പറയിപറ്റ പന്തിരുകുലത്തിലെ സാക്ഷാൽ ശ്രീ പെരുന്തച്ചൻ ആശാരിമാർ ഉപയോഗിച്ചിരുന്ന മുഴക്കോല്, അതിൻ്റെ ഒരു മാതൃക അവിടെ കാണാൻ സാധിക്കും, ഇപ്പോഴും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഉളി, ഒരു ഉളി, അദ്ദേഹത്തിൻ്റെ ഒരു ഉളി, പെരുന്തച്ചൻ്റെ ഒരു ഉളി അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമസ്കാരം, sawhridha media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് തിരുനാവായ ക്ഷേത്രം, നവാമുകുന്ദ തിരുനാവായ ക്ഷേത്രത്തെക്കുറിച്ചാണ്. പിതൃ മോക്ഷപുണ്യത്തിന് വേണ്ടിയിട്ട് പതിനായിരങ്ങൾ ഓരോ ദിവസവും വന്ന് ക്ഷേത്രത്തിൽ ബലിതർപ്പണം കഴിച്ച് പോകുന്നൊരു ക്ഷേത്രമാണ് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം. കർക്കിടകവാവിൻ്റെ, അതല്ലെങ്കിൽ കർക്കിടകവാവിൽ പിതൃപുണ്യം തേടി പതിനായിരക്കണക്കിന് ജനങ്ങളാണ് നാവാമുകുന്ദ തിരുനാവായ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അങ്ങനെ നാടിൻ്റെ നാനാഭാഗങ്ങളിലും ഈ ബലി തർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ പ്രത്യേകം ആലുവ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഒരുക്കിയിട്ടുണ്ടെങ്കിലും അതിലെല്ലാം ഉപരിയായിട്ട് തിരുനാവായ മാറുന്നത് എന്താ വെച്ചാൽ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. അതിലുപരി ത്രിമൂർത്തി സംഗമസ്ഥാനം പറയുന്നുണ്ട്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ ഈ മൂന്ന് പേരും അടുത്തടുത്തായിട്ട് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുകയാണ്. പിന്നെ നിള തൊട്ടടുത്ത് കൂടെ നിള ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ എല്ലാം മറന്നുകൊണ്ട് വളരെ സന്തോഷിച്ചിട്ടാണ് ഇരു കരകളും മുട്ടിയിട്ടാണ് ഭാരതപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഒഴുകുന്ന പിന്നെ നദിയുടെ കരയിൽ എല്ലാം മറന്നുകൊണ്ട് അവനവൻ്റെ ഓരോരുത്തരുടെയും പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടിയിട്ട് ഗംഗയിൽ മുങ്ങി ഉയർന്ന പ്രതീതിയോടുകൂടി ഭാരതപ്പുഴയിൽ മുങ്ങി നിവർന്നുകൊണ്ട് കൽപ്പടവുകളിലിരുന്ന് ബലിതർപ്പണം ചെയ്യുകയാണ് പിതൃമോക്ഷത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പിന്നെ സ്മരണകൾ തിരുനാവായിക്ക് അവകാശപ്പെടാറുണ്ട്. അതായത് മാമാങ്ക സ്മൃതികളുമായിട്ട് ഉള്ള ഒരുപാട് ചരിത്ര സ്ഥലങ്ങൾ ഒരു 1.5-2 കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ ഒരു 3-4-5 സ്ഥലങ്ങൾ നമുക്ക് സന്ദർശിക്കാൻ കഴിയും. അതായത് ആദ്യം തന്നെ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പഴുക്കാ മണ്ഡപം, പിന്നെ മാമാങ്ക സ്മരണയിലുള്ള നിലപാട് തറ, മണിക്കിണർ, പിന്നെ ചങ്ങമ്പുള്ളി കളരി, അങ്ങനെ പിന്നെ നാനാവിധങ്ങളായ കാഴ്ചകൾ ടൂറിസ്റ്റ് തലത്തിൽ നമുക്ക് കാണാൻ കഴിയും. സന്ദർശിക്കാൻ സാധിക്കാച്ചാൽ ഇതൊക്കെ കാണാൻ കഴിയും. അതിലുപരി പിതൃമോക്ഷത്തിന് വന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണം, മുടങ്ങാത്ത പ്രഭാത ഭക്ഷണം ഈ ഭക്തരുടെ വഴിപാട് പ്രകാരത്തിൽ നിന്നുള്ള സംഖ്യ കൊണ്ട് നടത്തിപ്പോരുന്നുണ്ട്. അപ്പോൾ സാധ്യമാവുന്ന ആളുകളൊക്കെ പിതൃതർപ്പണത്തിന് വേണ്ടിയിട്ട് ഈ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ വന്ന് ബലിതർപ്പണം കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരാണ്ടിന് നമ്മളുടെ പിതൃക്കൾക്കെല്ലാം തന്നെ ഒരാണ്ടിനുള്ള എല്ലാ ബലിതർപ്പണങ്ങളും ഒരു ബലിതർപ്പണങ്ങളെ കൊണ്ട് കഴിച്ച് പോകാൻ സാധ്യമാവുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതലായി ക്ഷേത്ര പരിസരം നമുക്ക് കാണിക്കാൻ സാധിക്കില്ല, പരിമിതികളുണ്ട്. എന്നാലും സാധ്യമാവുന്ന രീതിയിൽ ഞങ്ങൾ സൗഹൃദ മീഡിയയിലൂടെ നിങ്ങൾക്ക് കാണിക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഈ ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് പല പ്രമുഖരുടെയും ചിതാഭസ്മം നിമജ്ജനം ചെയ്യപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അതിൻ്റെ ചെറിയ ഉദാഹരണങ്ങളാണ് രാഷ്ട്രപിതാവ് മഹാത്മജി, പിന്നെ കേരളഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ, അങ്ങനെ മറ്റു പല പ്രമുഖരുടെയും ചിതാഭസ്മം നിമജ്ജനം ചെയ്യാനും പിന്നെ ഉപയുക്തമായൊരു സ്ഥലമാണ് തിരുനാവായ. ഇതിലെല്ലാം ഉപരി സർവ്വസാധാരണ ആയുള്ള ആളുകളുടെ പിതൃക്കളുടെയും ചിതാഭസ്മവും പിന്നെ അസ്ഥികളും ഈ ഭാരതപ്പുഴയിൽ തന്നെയാണ്. നവാമുകുന്ദ സന്നിധിയുടെ തൊട്ട് തെക്ക് ഭാഗത്ത് ആണ് ഇതിനൊക്കെയുള്ള സൗകര്യം ഇവിടെ ഉള്ളത്. അതും ഇവിടെ നിത്യനിദാനേന നടന്നു വരുന്ന ഒരു കാഴ്ചയാണ്. നിളയുടെ കൽപ്പടവിൽ നിന്നും നോക്കിയാൽ കാണുന്ന ദൂരത്ത് ത്രിമൂർത്തി സംഗമസ്ഥാനത്തിലെ ബ്രഹ്മാവും വിഷ്ണുവും രണ്ട് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഒരൊറ്റ പിന്നെ ക്ഷേത്ര ദർശനം കൊണ്ട് ഈ മൂന്ന് ക്ഷേത്രത്തിലും ദർശന സൗഭാഗ്യം നമുക്ക് കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ് തിരുനാവായ. നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിപ്പെടാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ പിന്നെ എടപ്പാൾ കുറ്റിപ്പുറം തിരൂർ റൂട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വളരെ അടുത്ത പിന്നെ പൊന്നാനി താലൂക്ക് മലപ്പുറം ജില്ലക്കാർക്കൊക്കെ വളരെ അടുത്ത ഒരു ക്ഷേത്രം കൂടിയാണ് ഈ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം.
ഒരുപാട് ചരിത്രങ്ങൾ, അങ്ങനെ ചരിത്രത്തിൻ്റെ കൂടെ സഞ്ചരിക്കുക വെച്ചാൽ ഒരുപാട് ചരിത്രങ്ങൾ ഇനിയും പറയേണ്ടതുണ്ട്. ഈ പഴുക്കാ മണ്ഡപത്തിൻ്റെ മുൻപിൽ ആദ്യകാലത്ത് പഴുക്കാ മണ്ഡപത്തിൻ്റെ മുൻപിൽ ഒരു കൽവിളക്ക് സ്ഥാപിച്ചിരുന്നത്രേ. ചരിത്രം മുതിർന്ന ആളുകൾ പറഞ്ഞു കേട്ട ചരിത്രമാണ്. കൽവിളക്ക് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൽവിളക്കിൽ ദീപാരാധന സമയത്ത് ഒരു എണ്ണത്തിരി വയ്ക്കാറുണ്ട്. ഈ ദീപാരാധനയുടെ സമയത്ത് ഒരു എണ്ണത്തിരി വെച്ചാൽ ആ എണ്ണത്തിരി വെച്ചിട്ട് ഇങ്ങോട്ട് കൈയെടുത്ത് മാറുമ്പോഴേക്കും വന്ന് കാറ്റ് കെടുത്തണം. അപ്പോൾ പലവിധ രൂപത്തിലും നോക്കുമ്പോൾ ഈ എണ്ണത്തിരി തെളിഞ്ഞ് കത്താൻ ഒരു സാധ്യതയും കണ്ടില്ല. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് പറയപെറ്റ പന്തിരുകുലത്തിലെ സാക്ഷാൽ പെരുന്തച്ചൻ അതുവഴി യാത്ര ചെയ്യണം. യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ഈ കാര്യം അറിയണം. അപ്പോൾ അദ്ദേഹം അതിന് പ്രതിവിധിയായി തിരൂരുള്ള കൊടക്കൽ ഭാഗത്ത് ഒരു കല്ല് നാട്ടി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ കാറ്റിൻ്റെ ഗതിയടക്കം അളക്കാനുള്ള നൈപുണ്യം ഉള്ള ഒരാളായിരുന്നു ശ്രീ പെരുന്തച്ചൻ. അദ്ദേഹം ആ കല്ല് അവിടെ നാട്ടിയതിന് ശേഷം ഈ പഴുക്കാമണ്ഡപത്തിന്റെ മുന്നിലുള്ള കൽവിളക്കിലെ തിരി അവസാനിക്കുന്നത് വരെ കത്തിയിരുന്നതായും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചരിത്ര കഥകൾ ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് ശ്രീ നാവാമുകുന്ദ തിരുനാവായ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിന്നും ഒരു 4-5 കിലോമീറ്റർ അകലെ മാറിയിട്ടാണ് നമ്മളെ വരാഹമൂർത്തി, പന്നിയൂർ വരാഹമൂർത്തി ഭൂമി ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആ കഥയും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ക്ഷേത്രം പണി ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ക്ഷേത്രം നിർമ്മിക്കുന്ന ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് തീർന്ന് കിട്ടിയ തരക്കേടില്ല എന്നുള്ളൊരു ഒരു മട്ടും ഭാവമൊക്കെ വരുണ്ടായത്രേ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒരു നിർമ്മിതിയല്ല ക്ഷേത്ര നിർമ്മിതി. വളരെയധികം തച്ചുശാസ്ത്ര വിധിപ്രകാരം കണക്കും ഒക്കെ ഒപ്പിച്ച് ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഈ ക്ഷേത്ര നിർമ്മാണം. അപ്പോൾ അങ്ങനെ ഈ ജോലി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാകൃത രൂപത്തിൽ ഒരു കാരണവർ ഒരു തോളിലൊരു ചെറിയ ഭാണ്ഡവും ഒക്കെ ആയിട്ട് അതുവഴി വരികയാണ്. അപ്പോൾ ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മൂത്താശാരിമാർ ഇദ്ദേഹത്തെ ബഹുമാനിച്ചില്ല എന്നതിലുപരി നിഷേധിക്കുക, അതായത് ഒരു അപമാനിക്കുന്ന കളിയാക്കുന്ന രൂപത്തിലൊക്കെ പെരുമാറുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം അതിനൊന്നും പ്രതികരിക്കാതെ ഒരു വഴിപോക്കൻ എന്നുള്ള നിലയ്ക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു. അന്ന് രാത്രി ഒരു അർദ്ധരാത്രിയോടടുത്ത് ഈ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ അവസാന ഒരു ഘട്ടമാണ് കൂടം ഉറപ്പിക്കുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ വിവരണം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആ തൊഴിൽ ചെയ്യുന്നൊരു വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ആശാരി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. നമ്മുടെ ഗ്രാമത്തിൻ്റെ തൊട്ട അയൽപക്കത്തുള്ള ഗ്രാമത്തിൽ രണ്ട് ക്ഷേത്രങ്ങളിൻ്റെ ആദ്യാവസാന ജോലിയിൽ ഏർപ്പെടാൻ സാധിച്ച് ഭാഗ്യം സിദ്ധിച്ച ഒരാൾ കൂടിയാണ്. അതാണ് ഇത്ര ആധികാരികമായി ഞാൻ ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ചിട്ട് പറയാനുള്ള കാരണം. അപ്പോൾ ഈ 4 കോടി ഭാഗം വന്ന് കൂടുന്നതൊരു കൂടാണ്. അപ്പോൾ ആ കൂടം മൊത്തം ഒരുമിച്ച് ഉറപ്പിക്കുന്നൊരു ശബ്ദം കേൾക്കുകയും ഈ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ മൂത്താശാരി അത് ഒരു അർദ്ധബോധാവസ്ഥയിലുള്ള ഉറക്കത്തിൽ കേൾക്കുകയും അദ്ദേഹം അവിടെ നിന്ന് ഓടി വരികയും ക്ഷേത്രാങ്കണത്തിൽ വന്ന് നോക്കുമ്പോൾ ഈ പ്രാകൃതനായ മനുഷ്യൻ, പ്രാകൃത രൂപത്തിൽ കണ്ട മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്നിട്ട് ഈ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നതാണ് കണ്ടത്. അപ്പം തന്നെ ഇവിടെ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് തെറ്റ് മാപ്പ് അപേക്ഷിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ മുകളിൽ നിന്ന് കൊണ്ട് തന്നെ ഒരു ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ഒരു കഴുക്കോൽ ഉരുതി താഴെ ഇടുകയും ഈ പന്നിയൂരമ്പലം പണി മുടിയില്ല എന്നുള്ളൊരു വരവും കൊടുത്തിട്ടാണ് അദ്ദേഹം അവിടുന്ന് പോയതത്രേ. പിന്നെ പോകുമ്പോൾ തന്നെ രണ്ട് പ്രധാന കാര്യങ്ങൾ ആ ക്ഷേത്രത്തിൽ ബാക്കി വെച്ചുകൊണ്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. ഈ ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയുക്തമായ ഒരു മുഴക്കോൽ പറഞ്ഞൊരു അളവുകോലുണ്ട്. പ്രാചീന കാലത്തെ ഒരു അളവുകോലാണ്. അന്ന് ഈ മെഷർമെൻറ്റ് ടേപ്പും മറ്റു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ളൊരു മുഴക്കോലിൻ്റെ അടിസ്ഥാന അളവ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു ഉളി അദ്ദേഹം ആ ക്ഷേത്ര പിന്നെ തറയുടെ പടിഞ്ഞാറ് വടക്ക് മൂലയിലായിട്ട് നിക്ഷേപിച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ വയ്ക്കാനുണ്ടായൊരു കാരണം അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ ക്ഷേത്ര മേൽക്കൂര കൂട്ടുമ്പോൾ ചെറിയ ഒരു ദാനത്തിൽ വ്യത്യാസം കാണുകയും അദ്ദേഹം ഇറങ്ങി ഈ രണ്ട് കരിങ്കല്ലിൻ്റെയാണ് അതിൻ്റെ തറ. അപ്പോൾ ആ രണ്ട് കരിങ്കല്ലിൻ്റെ വിടവിലേക്ക് അദ്ദേഹത്തിൻ്റെ തൊഴിൽ ചെയ്യുന്ന ഉളി കയറ്റി വെച്ച് ആ ദാനം കൃത്യമാക്കിയിട്ടാണ് ഈ ക്ഷേത്രമേൽക്കൂര കൂട്ടിയെന്നാണ് ഐതിഹ്യം പറയണത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, അതായത് ഈ ആദ്യകാലത്തെ അളവുകോലായ മുഴക്കോലിൻ്റെയും ഈ പിന്നെ ദാനം പിന്നെ ഒപ്പമാക്കാൻ തിരികെ വെച്ച ഉളിയും, ഇത് രണ്ടും പോയി കാണാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാൾ കൂടിയാണ് ഞാൻ. പിന്നെ ആദ്യകാലത്തെ മുഴക്കോലിൻ്റെ അളവുകോൽ വന്നൊരു പകർപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, ആ ഉപകരണം കൊണ്ടുള്ള അളവ് വയ്ക്കൽ ഇപ്പം ഇല്ല. ഇപ്പം മെഷർമെൻറ്റ് ടേപ്പ് കൊണ്ടായി ആ അളവ്. അങ്ങനെ ഈ പരിസര പ്രദേശത്തുള്ള പല ക്ഷേത്രങ്ങളെ കുറിച്ചിട്ടും പല ചരിത്രകഥകളുണ്ട്. അതൊക്കെ ഇനിയൊരവസരത്തിൽ നമുക്ക് തമ്മിൽ സംവദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.